പ്രേമലു എന്ന പാൻ ഇന്ത്യൻ എന്റർടൈനറിന്റെ തിളക്കമേറിയ വിജയത്തിന് ശേഷം അസൂയാവഹമായ ലൈനപ്പോടെ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രികളിൽ വേര് പടർത്തിയ നായികയാണ് mamitha baiju. നാച്ചുറൽ ബിഹേവിംഗിന്റെ സുന്ദരഭാവം. ഒരു പക്ക സ്റ്റാർ മെറ്റീരിയലിലേക്ക് താൻ എത്ര കണ്ട് വഴങ്ങുമെന്ന സംശയത്തെ ഹനിക്കുന്ന കരിയറിന്റെ ടോപ്പ് ഗിയറിലാണ് ആ നായിക ഇന്ന്. വിജയ് പടങ്ങൾ കണ്ട് സിനിമ മോഹിച്ച ഒരു കുഞ്ഞിൽ നിന്നും അതേ നായകനൊപ്പം മുഴുനീളം ഒരു കഥാപാത്രമായും ഹൈ എനർജി സോങ്ങിൽ ഒപ്പം ചുവടുവെച്ചും സ്വപ്നലോകത്ത് നിലയുറപ്പിക്കുന്ന താരം. ന്യൂ സിനിമാറ്റിക് സെൻസേഷനുകളായ പ്രദീപ് രംഗനാഥനും സായി അഭ്യങ്കറിനുമൊപ്പം അത്ര തന്നെ പവർ ലിഫ്റ്റിംഗ് ഫാക്ടർ ആവുക കൂടിയാണ് ആ 24-കാരി. സ്ക്രീനിലും സ്റ്റേജിലും ചുവടുകൊണ്ടും വാക്കുകൊണ്ടും പ്രേക്ഷകരിലേക്ക് ആവേശ ചൂട് പകരുന്ന മാസും ഡാൻസും ഫണ്ണും പാകത്തിന് ചേർത്ത് കൂട്ടൊരുക്കുന്ന future lady super star tag ലൈനുകളുടെ പുതു ഉടമ mamitha baiju. Pradeep Ranganathan എന്ന ഞൊടിയിടയിൽ ആളിപ്പടർന്ന നായകത്വത്തിനൊപ്പമാണ് നീണ്ടൊരു കാലത്തിനൊടുക്കം മമിത സ്ക്രീനിലെത്തിയത്. ഒരു high energy mass crowd pulling സ്റ്റാറിന് ഒപ്പത്തിനൊപ്പം അതേ ലെവലിൽ റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന നായിക. മലയാളത്തിന് പുറത്തേക്ക് പറക്കുന്ന മമിതയുടെ കുറൽ. പ്രസൻസ് കൊണ്ടുപോലും ഒരു സിനിമയിലേക്ക് പ്രേക്ഷകരെ കുരുക്കിയിടാൻ മമിത ഉപയോഗിക്കുന്ന ആയുധം എന്തെന്ന് അത്ഭുതം തോന്നും. അത്രത്തോളം she slays as കുറൽ. വളരെ കാഷ്വലായൊരു ഫ്ലിക് സ്റ്റോറിയിൽ അതിന് വേണ്ട നായിക ഫോർമുലകൾക്കുള്ളിൽ നിൽക്കുകയും കഥാഗതിക്കൊപ്പം അതിന്റെ പല ലെയറുകളിലേക്ക് കഥാപാത്രത്തിന്റെ സ്റ്റേജുകളിലേക്ക് നിഷ്പ്രയാസം കടന്നു കയറുകയും ചെയ്യുന്ന നായിക. മമിത ചിരിച്ചാൽ നമ്മളും ചിരിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മമിത കരഞ്ഞാലും നമ്മുടെ കണ്ണു നിറയുമെന്ന് ഡൂഡ് കാണിച്ചു തന്നു. പ്രേമലു എന്ന ചിത്രത്തിലെ ലൈക്കബിൾ റീനുവിൽ നിന്നും കുറലിലേക്ക് എത്തുമ്പോൾ അവർ തുറന്നിടുന്നത് ഏത് കഥാപാത്രത്തിലേക്കും ഫിറ്റിൻ ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന പ്രോമിസ് കൂടിയാണ്. മലയാളി താരങ്ങൾക്ക് ആഴത്തിൽ വേരുറപ്പിച്ച് വളരാൻ സാധ്യതയുള്ള തമിഴ് ഭൂമിയിൽ അതിനുവേണ്ട ക്രൈറ്റീരിയകളെ കൂടെ സാറ്റിസ്ഫൈ ചെയ്യുകയാണ് മമിത. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഞാനും പ്രോസസ്സ് ചെയ്ത് വരുന്നതേയുള്ളൂ. കിട്ടുന്ന റോളുകളും ഭാഗ്യവും കൊണ്ട് ഞാൻ പോയിക്കൊണ്ടേയിരിക്കുന്നുവെന്ന് പ്രായത്തിനൊത്ത പക്വതയിൽ അവർ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന വർഷങ്ങളിൽ ആ അവസരങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കുന്ന പ്ലാറ്റ്ഫോം സ്വപ്നങ്ങളെക്കാൾ സുന്ദരമാണ്. ഡാൻസ് കണ്ടു കൊള്ളാം എന്ന വിജയുടെ രണ്ടേ രണ്ട് വാക്കുകളിൽ ജീവിതത്തിന്റെ ധന്യമുഹൂർത്തങ്ങളിൽ ഒന്ന് കാണുന്ന, ഒരിക്കൽ കയ്യിൽ നിന്നും വഴുതി വീണുപോയ സൂര്യ ചിത്രത്തിന് പകരം അതേ നായകന് നായികയായി എത്തുന്ന പുതിയ ചിത്രത്തിന്റെ വിശേഷത്തെ ഭാഗ്യമെന്ന വിശേഷണത്തിൽ ഒതുക്കുന്ന താരത്തിന് ആ രണ്ട് ചിത്രങ്ങൾ കൊണ്ട് കീഴടക്കാനാവുന്ന ലോകത്തിന്റെ വലിപ്പം ഊഹിക്കാവുന്നതേയുള്ളൂ. മലയാളത്തിലും പ്രോമിസിംഗ് പ്രോജക്റ്റുകൾ. കരിയറിനെ അപ്രതീക്ഷിതമാം വണ്ണം ലിഫ്റ്റ് ചെയ്ത സംവിധായകനുമായാണ് വീണ്ടും ഒന്നിക്കുന്നത്. പരാജയം രുചിച്ചിട്ടില്ലാത്ത ഗിരീഷ് ഏടിയുടെ നിവിൻ നായകനാകുന്ന ബത്ലഹേം കുടുംബ യൂണിറ്റ്, ഒപ്പം സംഗീത നായകനാകുന്ന ഡിനോയ് പൗലോസ് ചിത്രവും. നെടുനീളം തമിഴ് ഡയലോഗിൽ കോളിവുഡിലെ ആദ്യ ഷോട്ട് പൂർത്തിയാക്കിയത് അത്രത്തോളം ഇൻസെക്യൂർ ആയിട്ടാണെന്ന് മമിത വിവരിക്കുന്നുണ്ട്.
ഇരണ്ടുവാനം എന്ന ചിത്രത്തിൽ ചുറ്റുമുള്ള ആളുകൾ തന്നെ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു എന്നതിലുണ്ടായ ആകുലത ഉറക്കമളഞ്ഞു പ്രിപ്പയർ ചെയ്ത് സ്വയം നവീകരിച്ച് മറികടക്കുകയാണ് അവർ. മുൻപ് ചെയ്ത കഥാപാത്രങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിച്ചതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഞാൻ എന്നെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, അതെങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് മമിത പറയുന്നത്. ഡൂഡിന്റെ പ്രൊമോഷൻ ഇവന്റിലേക്ക് കടന്നു വന്ന മമിതയ്ക്ക് തമിഴ് മക്കൾ ചേർന്നൊരുക്കിയ കരഘോഷവും ആർപ്പുവിളികളും അത്ര കണ്ട് ലൗഡാണ്. പുതിയൊരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നതിന്റെ അപരിചിതത്വം അവിടെയില്ല. സൈഡ് റോളുകളിൽ കൺവെൻഷണൽ നായിക ഫീച്ചറുകൾക്ക് പുറത്തു നിന്നിരുന്ന ആ താരത്തിന് സിനിമാ ലോകം ഇന്നൊരുക്കുന്ന പരവതാനിക്ക് നീണ്ടകാലമൊഴുക്കിയ വിയർപ്പ് കലർന്ന ചുവപ്പാണ്. അവിടെ നിന്നും ആഗ്രഹങ്ങൾ ഓരോന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ചുവട് വെച്ച് നീങ്ങട്ടെ ആ ഭാഗ്യതാരം.